ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വേളി ടൂറിസ്റ്റ് വില്ലേജിലേക്ക് പോവാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ദേ നമ്മൾ മുന്നോട്ട് നടക്കുക. അപ്പം നമ്മൾ ആദ്യം കാണുന്നത് കണ്ടോ, വേളിയുടെ ഹൈലൈറ്റ് ദേ ശംഖിൻ്റെ പ്രതിമ. അകത്ത് ഇരുപത് രൂപ ടിക്കറ്റ് എടുത്ത് കയറിയിട്ടുണ്ട്. ദേ ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ ചെടികൾ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും നല്ല പുഷ്പങ്ങളുള്ള നല്ല മനോഹരമായ ചെടികളാണ് കേട്ടോ. ഹൈഡ്രാഞ്ചിയ കണ്ടോ, ഇത് രസമാണ് അതിൻ്റെ കളറൊക്കെ കാണാൻ. അപ്പോൾ നല്ല ഗാർഡൻ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടം പോലെ നമുക്ക് നല്ല മനോഹരമായ ചെടികൾ ഇവിടെ വന്ന് കാണാം കേട്ടോ. നന്നായിട്ട് തന്നെ അതിനെ പരിപാലി പരിപാലിക്കുന്നുണ്ട് ഇവിടെയുള്ള ആൾക്കാർ. അങ്ങനെ ദേ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടോളൂ. കണ്ണിന് കുളിർമയേകുന്ന നല്ല തരം പുഷ്പങ്ങൾ എല്ലാം ഇവിടെ അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. നമ്മൾ മുന്നോട്ട് നടക്കുകയാണ്. മുന്നോട്ട് നടക്കുമ്പോൾ നമ്മുടെ ഇടത് ഭാഗത്തായിട്ട് ദേ ഒരു പന്തൽ പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ വേണമെങ്കിൽ റീൽസൊക്കെ ചെയ്യാം കേട്ടോ. ഡാൻസ് റീൽസോ കാര്യങ്ങളൊക്കെ ചെയ്യാം, ഫോട്ടോഷൂട്ട് എടുക്കാം. അപ്പോൾ അവിടെ കുറച്ച് പേരൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞാനും ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട്. കണ്ടോ, നമുക്കിഷ്ടം പോലെ മനോഹരമായ ലാൻഡ് സ്ലൈഡുകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് ഫോട്ടോസോ ഡാൻസ് റീൽസോ എന്ത് ഒക്കെ ചെയ്യാം. ഇപ്പുറത്ത് കുറച്ച് തരിശു ഭൂമി പോലെയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊരു കായ ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്. ഇതെന്താണെന്ന് നിങ്ങൾക്ക് അറിയാമോ? അറിയാമെന്നുള്ളവർ കമൻറ്റ് ഇടണം കേട്ടോ. എനിക്കറിയാം, ഉത്തരം അറിയാമെന്നുള്ളവർ കമൻറ്റ് ചെയ്യൂ കേട്ടോ എന്താണെന്നുള്ളത്. വീണ്ടും നമ്മൾ കുറച്ച് മുന്നോട്ട് പോവാണ്. ശരിക്കും നല്ലോണം പുഷ്പങ്ങളൊക്കെ അവിടെ അവർ ചെടികളൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. നമ്മളത് അവിടെ ഒരു പോകുമ്പോഴത്തേക്കും ഒരു വേറൊരു പ്രതിമ അവിടെ കാണാം. എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതിൻ്റെ ഷേപ്പ് മനസ്സിലായവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് മനസ്സിലായി, മനസ്സിലായവരെന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമുക്ക് കുറഞ്ഞ ചിലവിൽ കുറച്ച് സമയം നമ്മൾക്ക് നമുക്ക് വേണമെങ്കിൽ മനസ്സിനൊന്നൊരു ശാന്തതയൊക്കെ കിട്ടണം എന്നുള്ള ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ വന്നിരിക്കാവുന്നതാണ്. ഞാൻ നമ്മുടെ പാലത്തിലേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ കണ്ടോ കാഴ്ചകളൊക്കെ കണ്ടോ. അപ്പുറത്ത് റെയിൽവേ പാലമുണ്ട്. നമുക്കിതിനകത്ത് ട്രെയിൻ സവാരി ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. നമുക്കിവിടെ ഒരു സോളാർ പവേർഡ് ട്രെയിൻ ഉണ്ടായിരുന്നു, മിനി ട്രെയിൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് പ്രവർത്തനം അല്ലെന്ന് തോന്നുന്നു. ഞാൻ പോയ സമയത്ത് ആ ട്രെയിൻ അവിടെ പ്രവർത്തനമില്ല. അപ്പോൾ ദേ ഇവിടെ വേളി കായലാണ് കാണുന്നത്.
ഇതിനടിയിൽ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണിത്. അപ്പോൾ ഇതിനകത്ത് ഇതിനടിയിൽ ഇങ്ങനെ ഒരു കലം പോലത്തെ ഷേപ്പിലുള്ള ഒരു സ്ട്രക്ചർ കൊണ്ട് അതിൽ സപ്പോർട്ട് ചെയ്തിട്ട് വെച്ചിരിക്കുന്ന ഒരു പാലമാണിത്. അപ്പം നമുക്ക് നല്ല രസമാണ്. വളരെ നമുക്ക് ഈ ഒരു ഈവനിങ് ഒക്കെ നമുക്ക് ഇവിടെ വന്നിരുന്ന് ചിലവഴിക്കാൻ പറ്റിയൊരു ആംബിയൻസാണ് ഇവിടെ. കണ്ടോ, കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടോളൂ. ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒരു ചെറിയ വിമാനം വേളിക്കായലിൻ്റെ തീരത്ത് വന്ന് നമുക്ക് നമ്മുടെ മനോഹരമായൊരു സായാഹ്നം ചിലവഴിക്കാം ഇവിടെ. പിന്നെ ഒരു ഗെയിം ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ, റിങ്സ് എറിയാനൊക്കെ ആയിട്ട്. ഞാനും ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. ഞാൻ പത്ത് രൂപയാണ് ഈ വളയം എറിയുന്നതിന് അവർ ഈടാക്കുന്ന ചാർജ്. ടൈം പാസിന് നമുക്കിതൊക്കെ പരീക്ഷിക്കാവുന്നതായിരുന്നു. ലക്കുണ്ടെങ്കിൽ അതിൽ ഏതെങ്കിലും ഒരു സാധനത്തിൻ്റെ മേലെ നമ്മൾ ഇത് വിടുമ്പം വീഴും. അപ്പോൾ നമുക്കത് സാധനം സ്വന്തമാക്കാം. ഇനി ഞാൻ നേരെ കടലിലേക്ക് പോവാട്ടോ. ഞാൻ അങ്ങോട്ട് ഇറങ്ങിയില്ല, ഞാൻ അവിടെ ഇരുന്ന കാഴ്ചകളൊക്കെ കാണാമായിരുന്നു. നിറയെ ഫാമിലീസൊക്കെ വന്നിട്ടുണ്ട്, കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് കാഴ്ചകൾ കാണാനായിട്ട് അവർ വന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു പ്രത്യേക ഒരു അന്തരീക്ഷമായിരുന്നു. നിറയെ ഒരു മനസ്സ് നിറഞ്ഞ ഒരു കാഴ്ചകളൊക്കെ കാണാം. കുതിര സവാരി ഉണ്ടായിരുന്നു അവിടെ. അതിന് നടുക്കൊരു ഫ്ലോട്ടിങ് ആയിട്ടുള്ള ഒരു കെട്ടിടമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതിപ്പോൾ പ്രവർത്തനമല്ല, ഒരുപാട് കാര്യങ്ങൾ അവിടെ നന്നാക്കി എടുക്കാനുണ്ട് ഇനിയും. ഒത്തിരി കൂടെയൊക്കെ ഒന്ന് സർക്കാരിൻ്റെ ശ്രദ്ധ അവിടെ ആവശ്യമാണെന്ന് എനിക്ക് തോന്നി. കുറച്ചുകൂടെയൊക്കെ ഒന്ന് നന്നാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾ ടൂറിസ്റ്റുകൾ ഇവിടേക്കും ആകർഷിക്കപ്പെട്ട് വന്നേനെ. നമുക്ക് ശംഖുമുഖം പോലെയുള്ളൊരു അത്രയും തിരക്ക് നമുക്കിവിടെ ഇല്ല. പക്ഷേ എന്തോ ഇവിടെ കുറച്ചുകൂടെയൊക്കെ പ്രവർത്തനങ്ങൾ ശരിയാക്കണം എന്നുള്ളതായിട്ട് എനിക്ക് തോന്നി. ദേ ഇവിടെ നമുക്ക് ചിൽഡ്രൻസിന് പാർക്കാണ്. ഒരുപാട് കുട്ടികളിവിടെ വന്ന് കളിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ ദേ ഇവിടെ ഒരു സോളാർ പവേർഡ് ആയിട്ടുള്ള ഒരു മിനി ട്രെയിൻ സർവീസൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് പ്രവർത്തനമല്ല. ഇനി നമുക്ക് കാണുന്നത് ബോട്ട് ബോട്ട് സർവീസിൻ്റെ ആണ്. ഇവിടെ നമുക്ക് പോയ സമയത്ത് അതും പ്രവർത്തിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഈവനിങ് ആയത് ഈവനിങ് ടൈം ആയതുകൊണ്ടാണോ എനിക്കറിയില്ല, അവിടെ ബോട്ടൊന്നും പ്രവർത്തിക്കുന്നില്ല. ആളുകളെല്ലാം അവിടെ വന്ന് ഫ്രണ്ട്സുമായിട്ടൊക്കെ വന്ന് അവിടെ ടൈം സെലിബ്രേ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. കുട്ടികൾ കുട്ടികളും ഒക്കെ ആയിട്ട് വന്ന് ഫാമിലീസുമായിട്ടൊക്കെ വന്ന് അവർ ഇരിക്കുന്നുണ്ടായിരുന്നു ഇവിടെ. നമുക്കത് വേറെ കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത പ്രതിമകളും ഒക്കെ കാണാം കേട്ടോ ഇവിടെ.
മനോഹരമായ ഉദ്യാനമാണ്. അതിന് ചേർന്ന് തന്നെ കുട്ടികളുടെ പാർക്ക് ഒക്കെ ഉണ്ട്. ഫാമിലീസൊക്കെ ആയിട്ട് എല്ലാവർക്കും കുറഞ്ഞ ചിലവിൽ വന്ന് നമുക്കിവിടെ ഇരുന്ന് സ്പെൻഡ് ചെയ്തിട്ട് പോവാം. ഇതാണ് വേളി ബോട്ട് ക്ലബ്ബ്. അപ്പോൾ ഇപ്പോഴും നമുക്കവിടെ സർവീസ് ഒന്നും ഇല്ല കേട്ടോ. നമുക്കവിടെ ബോട്ടൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുന്ന കാണാം, സർവീസൊന്നും അവിടെ കണ്ടില്ല. ഇത് കണ്ടോ, ഒരുപാട് ഇത് കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത പ്രതിമയാണ്. ദേ ഒരു പ പടവിറങ്ങിയ നമുക്കൊരു കുളം കാണാം. ദേ ഒരു ആമ കണ്ടോ, ആമ പൊങ്ങി വരുന്ന കണ്ടോ. മനോഹരമായൊരു പ്രദേ ഒരു പുൽത്തകിടി പോലത്തെ സംഭവമാണ്. ബോട്ടൊക്കെ അവിടെ അവിടെ ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ വിഖ്യാതമായ ശംഖിൻ്റെ പ്രതിമ. ഇതാണ് വേലി എന്ന് പറഞ്ഞാൽ നമുക്ക് ഓർമ്മ വരുന്നത് ഇത് തന്നെയാണ് അല്ലേ. ഒരു തവണയെങ്കിലും ഇവിടെ പോയിട്ടില്ലാത്തവരാരും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലും കാഴ്ചയൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.